Where the flowers bloom in perfect
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെനലോപ്സിസ് എന്ത് ഭംഗിയല്ലേ ഫെനലോപ്സിസിൻ്റെ ഒരു പ്ലാന്റ് കാണാനായിട്ട്. ഇതുപോലത്തെ വലിയ പ്ലാന്റുകൾ ഫ്ലവറോട് കൂടി നിങ്ങൾ വാങ്ങുമ്പോഴത്തേക്കും നല്ല റേറ്റാവും. അഞ്ഞൂറ്റൻപത് മുതൽ മുകളിലോട്ടാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അഞ്ഞൂറ്റൻപത്, അറുന്നൂറ്റൻപത്, എഴുന്നൂറ്റൻപത് എന്നൊക്കെ എല്ലാ കസ്റ്റമേഴ്സിനും അഫോർഡബിൾ അല്ല. അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് വാങ്ങാനായിട്ട് പറ്റാറില്ല. എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലത്തെ നല്ല അടിപൊളി ഫ്ലഫി പ്ലാന്റുകൾ മേടിക്കാൻ പറ്റിയ സുവർണ അവസരമാണ് അഹവ കൊണ്ടുവന്നിരിക്കുന്നത്. നോക്കി, ഈ പ്ലാന്റിൻ്റെയൊക്കെ ഒരു കളർ നോക്കും. ഇതുപോലത്തെ അറുപത്തിനാല് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ചെറിയ സൈസ്, അതായത് നിയർ ടു ബ്ലൂമിങ് ആയ പ്ലാന്റുകളാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിയർ ടു ബ്ലൂമിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പൂക്കും. അതായത് ടു ത്രീ ലീവ്സ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ഫെനലോപ്സിസ് പൂക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മുടെ ഡെൻഡ്രോബിയം പോലെ ഒരുപാട് പൊക്കം പോകുന്ന പ്ലാന്റ് അല്ല ഫെനലോപ്സിസ്. ഇതായിരിക്കും നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരിക. ഇതുപോലത്തെ നല്ല എന്ത് രസമാണ് കാണാൻ നിൽക്കുന്നത്, നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല കിഡിലെ നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള പ്ലാന്റുകൾ. ഇതുപോലത്തെ പ്ലാന്റുകൾ നമ്മൾക്കിപ്പം സെയിലിനായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലത്തെ പ്ലാന്റുകൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ കൊറിയർ നമ്മൾക്കുണ്ട്. അപ്പോൾ കൊറിയറായിട്ട് നമ്മൾ അയച്ചു തരും. ഇനി നിങ്ങൾക്ക് എബ്രോഡ് കൊണ്ടുപോകാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കണമെങ്കിൽ അതെല്ലാം നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ തന്നെ ഒരുപാട് കളർ വെറൈറ്റികളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ നമ്മുടെ വീഡിയോ ഒന്ന് എത്തിക്കാനായിട്ട് മറക്കല്ലേ. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അഫോർഡബിൾ റേറ്റിൽ ചില one day offer, happy hours, super hours എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ഓഫേഴ്സ് ഇടുന്നുണ്ട്. ലൈവിൽ വരുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ ഓഫേഴ്സ് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതുപോലുള്ള അടിപൊളി അടിപൊളിയായിട്ടുള്ള നിങ്ങൾക്ക് ഓഫേഴ്സ് ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ഈ ഓഫർ ആരും മിസ്സാക്കണ്ട. വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് മാത്രമാട്ടോ നമ്മൾ ഈ പ്ലാന്റുകൾ കൊടുക്കുന്നത്. വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, രണ്ട് നാല് ഒമ്പത് ഇത്രയും മാത്രമാണ് റേറ്റുള്ളൂ. കൂടുതൽ ഒരു രൂപ പോലും ഇല്ല കേട്ടോ. ഒരു പ്ലാന്റിന് അത്രയും മാത്രം റേറ്റ്, എന്ത് വില കുറവാണല്ലേ. അപ്പം നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇത് വാങ്ങാവുന്നതാണ്. ഇതായിരിക്കും കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ വേണ്ടവർ നമുക്ക് ഇത്ര പ്ലാന്റ് വേണം ഫെനലോപ്സിസ് എന്നും പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഇട്ടാൽ മതി. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഇതെടുത്ത് റീസെൽ ചെയ്യുന്നുണ്ട്. റീസെൽ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മളായിട്ട് ബന്ധപ്പെടാം. നമ്മുടെ കയ്യിൽ നിന്ന് ഇതെടുത്ത് നിങ്ങൾക്ക് റീസെൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വേറൊരു കാര്യം പറയട്ടെ, ഫെനലോപ്സിസിൻ്റെ ഒരു സ്പൈക്ക്, ഒരു പുതിയൊരു പൂവിൻ്റെ മുകുളം വന്ന് തുടങ്ങുന്നത് മുതൽ അത് മൊത്തമായി തീരുന്ന ഒരു എട്ട് ഒമ്പത് പത്ത് മാസം എടുക്കും കേട്ടോ. അപ്പം അത്രയും നാൾ ലോങ് ടൈമിൽ അതിൻ്റെ ഒരു ഫ്ലവർ ഉണ്ടാവുന്നൊരു നല്ലൊരു ഓർക്കിഡാണ് നമ്മുടെ ഫെനലോപ്സിസ്. അപ്പം ഇത് വേണ്ടവർ നമ്മുടെ സമയം കളയണ്ട, നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. നിങ്ങളാരും നമ്മളെ വിളിക്കാൻ നിൽക്കല്ലേ കേട്ടോ. കാരണം നമുക്ക് എല്ലാവരെയും കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് എപ്പോഴും പറ്റാറില്ല. നിങ്ങളെല്ലാവരും മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ നമ്മുടെ സ്റ്റാഫുകൾ മെസ്സേജ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന് മറുപടികൾ തരുന്നതായിരിക്കും. ടീം എപ്പോഴും നിങ്ങളുടെ മെസ്സേജുകൾക്ക് ഒട്ടും ഡിലേ വരാതെ തന്നെ മറുപടി തരാറുണ്ട്. നമുക്ക് മെസ്സേജ് അയക്കണ എല്ലാവർക്കും അറിയാം, ആരുടെയും മെസ്സേജുകൾ നമ്മൾ കാണാതെ മറുപടി കൊടുക്കാതെ വിടാറില്ല കേട്ടോ. അപ്പം ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമായിട്ട് ഒരു പ്ലാന്റിന് വരുന്നത്. പിന്നെ ഒന്നുകൂടെയും പറയണം, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ കുറഞ്ഞ വിലയിൽ ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി നമ്മുടെ ചാനലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് അവർക്കും ഒരു ഉപകാരമായി ഇരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഓൺലൈൻ സ്റ്റാഫിനെ ഹയർ ചെയ്യുന്നുണ്ട്, കുറച്ചുകൂടി സ്റ്റാഫിനെ നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെ ഓൺ വീട്ടിലിരുന്നുകൊണ്ട് വരുമാനം നേടാനായിട്ട് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടുക. ഞങ്ങൾ നിങ്ങൾക്ക് അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമായൊരു വരുമാനം നേടാം, ഒരു രൂപ പോലും നിങ്ങൾക്ക് മുടക്കില്ലാതെ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have A nice day. സമയം പാഴാക്കണ്ട, പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ കേട്ടോ. Okay, bye bye.